Bigg Boss Malayalam season seven നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. നാളത്തെ പ്രൊമോയിൽ ഈ ഒരു ടാസ്കുകളുണ്ടല്ലോ, ഈ വീക്കിലി ടാസ്ക്, അതിൻ്റെ അവസാനത്തെ ടാസ്ക്കാണ്. അപ്പോൾ ബിഗ് ബോസ് വീടിനകത്ത് പലയിടങ്ങളിലും ബിഗ് ബോസ് സ്ക്രാച്ച് ചെയ്യുന്ന കാർഡുകൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അതാണ് അവസാനത്തെ ടാസ്ക്. അപ്പോൾ അത് ഭാഗ്യമാണ് കേട്ടോ. ഇത്രയും ആ, രണ്ട് ടാസ്കുകൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഈ രണ്ട് ടാസ്കുകളിൽ ഭാഗ്യവും ഒപ്പം കുറച്ച് നമ്മുടെ എഫേർട്ടും കൂടെ വേണ്ടി വന്നിരുന്നു. എന്ന് വെച്ചാൽ കുറച്ചധികം എഫേർട്ട് കൂടി വേണ്ടി വന്നിരുന്നു, പ്ലാനിങ്ങും ഒക്കെ വേണ്ടി വന്നിരുന്നു. ഈ മൂന്നാമത്തെ ടാസ്കിൽ ഭാഗ്യമാണ് വലിയൊരളവ് വരെ ഈ ഒരു ടാസ്കിൽ ഒരു പ്രധാന ഘടകം എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാർഡുകളിൽ എന്താണ് എഴുതിയിരിക്കുന്നതെന്ന് അറിയില്ല. അതിപ്പോ പോയിന്റ്സിനെ മാറ്റിമറിക്കുന്ന അങ്ങനെ എന്തെങ്കിലും വാക്കുകളാണ്. അതായത് പോയിന്റ് ഡബിൾ ആവും, അല്ലെന്നുണ്ടെങ്കിൽ പോയിന്റ് നിങ്ങൾക്ക് ആ, നഷ്ടപ്പെടും, അങ്ങനെയൊക്കെ എന്തെങ്കിലും കാര്യങ്ങളാണോ, അല്ലെങ്കിൽ വെറും പോയിന്റ്സ് മാത്രമാണോ? പത്ത് പോയിന്റിന്റെ കാർഡ്, അമ്പത് പോയിന്റിന്റെ കാർഡ് അങ്ങനെയാണോ നമുക്കറിയില്ല. അത് എന്താണ് ഈ കാർഡിനകത്തുള്ളതെന്ന് നമുക്കറിയില്ല. സ്ക്രാച്ച് ചെയ്യാനുള്ള ഒരു കാർഡായിരിക്കും ഉണ്ടായിരിക്കുന്നത്. സോ എന്തായാലും അതാണ് ഈ ഒരു വീക്കിലി ടാസ്കിലെ അവസാനത്തെ ടാസ്ക് എന്ന് പറയുന്നത്. നാളത്തെ ഒരു ഗെയിം ചേഞ്ചിങ് ടാസ്ക് എന്ന് പറയുന്നത് ഇതായിരിക്കും. നിലവിൽ ഒന്നാമത് നിൽക്കുന്ന എനിക്ക് തോന്നുന്നു ആര്യൻ, രണ്ടാമത് നിൽക്കുന്ന അനീഷ്, മൂന്നാമത് ഇപ്പോ അനുമോളാണെന്നാണ് തോന്നുന്നത്. സോ ഇതില് മാറ്റങ്ങൾ നാളെ സംഭവിക്കാം. ചിലപ്പോൾ ലാസ്റ്റൊക്കെ നിൽക്കുന്ന ആൾക്കാർ കയറി വരാം. അത് എന്താണ് ഈ ഒരു ടാസ്ക് എന്നുള്ളത് പോലെ ഇരിക്കും. അതിന്റെ റൂൾസും മറ്റു കാര്യങ്ങളും ഒക്കെ എന്താണെന്നുള്ളത് പോലെ ഇരിക്കും. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.